റോസ്മേരി ലീഫിൻ്റെ എണ്ണ ഉണ്ടാക്കുന്നത് ഡബിൾ ബോയിൽ മെത്തേഡിലാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി റോസ്മേരി ഇതാ, പിന്നെ കറ്റാർവാഴ തണ്ട് വെച്ചിട്ടുണ്ട്, ലേശം തുളസിയുണ്ട്. തുളസി നല്ലൊരു സ്മെല്ലുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് റോസ്മേരി എണ്ണ എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ബോയിലിങ്ങിൽ നമ്മൾ ചെയ്യുന്നത് ഇതാ, പാത്രത്തിൽ ലേശം വെള്ളം വെച്ചിട്ടുണ്ട്. അടുത്ത പാത്രം കൂടെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഈ പാത്രം ഒന്ന് ചൂടായിട്ട് വെളിച്ചെണ്ണ, ഇതിപ്പോൾ വെള്ളം തിളച്ച് വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുന്നുണ്ട്. തിളച്ച് വെളിച്ചെണ്ണ എടുക്കും. ഇതൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ തിളച്ച് വരുന്നുണ്ട്. കറ്റാർ തുളസി ഇട്ട് കൊടുക്കുക, റോസ്മേരി ലീഫ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരട്ടെ. എണ്ണ തിളക്കുന്ന റോസ്മേരി ലീഫൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മണം വരുന്നുണ്ട്. തിളച്ച് ഇത് ഇറക്കട്ടെ. അപ്പോൾ നമ്മൾ എണ്ണ ഇവിടെ റെഡിയായി. റോസ്മേരി ലീഫും കറ്റാർവാഴയും തുളസിയുടെ ഇലയും കൂടിയിട്ടാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു മഞ്ഞ കളറാണ് ഇതിൻ്റെ എണ്ണ. നല്ല സ്മെല്ലും ഉണ്ട്. നല്ല മുടിക്ക് നല്ല അഴകും വളർച്ചയ്ക്കും പൊട്ടണതിനൊക്കെ നല്ല ഉപകാരപ്രദമായിട്ടുള്ളതാണ് റോസ്മേരി. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.